ചേട്ടാ, ഷാജി ചേട്ടൻ, ആ ഞാൻ ഒരു വാർത്തയുടെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഹലോ, അതെ, ഇതൊന്ന് കലക്കിക്കോ,
അത് ഞാനൊരു വാർത്തയ്ക്ക് വേണ്ടി വിളിച്ചതായിരുന്നു.
അത് കുഴപ്പമില്ല. നമ്മൾ ഇത് ഇങ്ങനെ കലക്കി ഒഴിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചാണകത്തിൽ നിന്ന് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിച്ചു, അത് ഒരു എഞ്ചിനിലേക്ക് കടത്തി വിട്ടിട്ട് എഞ്ചിൻ പ്രവർത്തിപ്പിച്ചിട്ട് ഈ പറയുന്ന സംവിധാനത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവമാണ്.
ഈ ചാണകവെള്ളത്തിൽ നിന്നാണോ ഈ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്?
അതെ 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 അതെ. ബയോഗ്യാസിൽ പ്ലാന്റിലേക്ക് ഫീഡ് ചെയ്യാനുള്ള സംഭവമാണ് നമ്മളിപ്പോൾ ആദ്യം കാണുന്നത്. അത് ഒരു ലി ഒരു കിലോ ചാണകത്തിന് അഞ്ച് ലിറ്റർ മിനിമം വെള്ളം ഉപയോഗിക്കുക. അങ്ങനെ ആ ഇത് ഉപയോഗിച്ച് കൊണ്ടിട്ട് അത് മിക്സ് ചെയ്ത് ഇവിടെ ഒരു ചേമ്പറിനകത്ത് എല്ലാ പശുക്കളുടേതായ തൊഴുത്തിൽ നിന്ന് വരുന്നതായ എല്ലാ മൂത്രം, ചാണകം, പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കഴുകുന്ന വെള്ളം എല്ലാം കൂടെ ഈ ചേമ്പറിനകത്തേക്ക് വരുന്നു. കലക്കുന്ന വെള്ളം നമ്മൾ പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പ്ലാന്റിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷം ഗ്യാസും ഒപ്പം ജൈവ സ്ലറിയും ഇതിനകത്ത് ഉൽപ്പ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനും സ്ലറി നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ല വളം ആയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം.
ഈ വെള്ളം ഇതിൽ ഒഴിച്ചു, ഇതിൽ ഗ്യാസ് ഫോം ആവും, അത് സ്ലറി അവിടെ പോകും. ഗ്യാസ് ഇവിടെ ചെന്നിട്ടുള്ളൊരു പ്രോസസ്സ് എങ്ങനെയാ? ഈ ആ
പ്രോസസ്സ്, അതായത് ഗ്യാസ് ഇവിടെ ചെന്നിട്ട് നമ്മളവിടെ ലൈനിൽ ഒരു ഇടയ്ക്ക് ഒരു ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഫിൽറ്ററിലൂടെ കടത്തി വിട്ടിട്ടാണ് എഞ്ചിനിലേക്ക് വരുന്നത്. ഗ്യാസ് ഡയറക്റ്റാണല്ലോ ലിങ്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു കരടോ മറ്റെന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഫിൽറ്ററിലൂടെ ഫിൽറ്റർ ചെയ്തതിന് ശേഷമാണ് ഗ്യാസ് കടത്തി വിടുന്നത്. ഇത് ഡീസൽ എഞ്ചിനാണ്. അപ്പോൾ ഡീസലിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ബയോഗ്യാസ് തുറന്ന് കൊടുക്കുകയാണെങ്കിൽ ആ ബയോഗ്യാസ് ആദ്യം കത്തിയതിന് ശേഷം മാത്രമേ പിന്നെ തീർന്നു കഴിഞ്ഞെങ്കിൽ ഡീസൽ വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേസമയം നമുക്കിന്ന് വലിയ പ്ലാന്റുകളും വലിയ ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ മറ്റ് കൊമേഴ്സ്യൽ രീതിയിൽ തന്നെ നമ്മൾ പ്ലാന്റ് സ്ഥാപിച്ച് അതിന് മറ്റ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തുകയാണെങ്കിൽ വലിയ ജനറേറ്റർ, അതും ബയോഗ്യാസിൽ പ്രവർത്തിക്കുന്നതായ ജനറേറ്ററുകൾ വാങ്ങാൻ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതിലുള്ള നാലര ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ അടുത്തുള്ള അഞ്ചാറ് വീടുകളിലും കണക്ഷൻ കൊടുക്കാം. വലിയ കപ്പാസിറ്റി ഉള്ളതാണെങ്കിൽ ഏകദേശം ഈ വാർഡിന് തന്നെ കണക്ഷൻ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ആത്മവിശ്വാസം. ഇപ്പോൾ മറ്റ് സ്റ്റേറ്റുകളിൽ കാറ്റാടിയിൽ നിന്നോ മറ്റ് രീതിയിൽ നിന്നോ അവരൊക്കെ പല ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വേസ്റ്റ് മാനേജ്മെൻറ്റിലൂടെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും ആ വൈദ്യുതിയെ നമുക്ക് ഏതെല്ലാം തരത്തിൽ നമുക്ക് യൂട്ടിലൈസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരിക്കലും നമുക്ക് വൈദ്യുതി അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു അവസ്ഥാവിശേഷമാണ്. അഞ്ചര എച്ച് പിയുടെ ജനറേറ്ററാണ് നമുക്കിവിടെ ഉള്ളത്. ആ അഞ്ചര എച്ച് പിയുടെ ജനറേറ്റർ കൊണ്ട് നമുക്ക് ത്രൂ ഔട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ നമുക്ക് ആവറേജ് പത്ത് യൂണിറ്റ് വരെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അല്ല, നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, അത്രയും കോൺഫിഡൻസ് ഉണ്ട്. കാരണം വെച്ചാൽ കറണ്ടിനെ കുറിച്ച് നമുക്ക് വേവലാതി ഇല്ല.